We are hearing reports of landslides over
മലയിൽ കുടുങ്ങിയ ജനങ്ങളെ രക്ഷിക്കാൻ ഇന്ന് പട്ടാളത്തെ രക്ഷാപ്രവർത്തനം.
പെട്ടെന്നുള്ള മേഘവിസ്ഫോടനം. കിഴക്കൻ ഭാരതത്തിൽ കാലാവസ്ഥ വളരെ മോശം.
സാറേ, ഇനി എങ്ങോട്ടാ? ആശുപത്രി ഇവിടെ എങ്ങും ഇല്ലല്ലോ.
അടുത്ത ഗ്രാമത്തിലൊരു ക്ലിനിക്കുണ്ട്, വരൂ.
ഏറെ കടമ്പകൾ ഉണ്ടെങ്കിലും നമ്മൾ തരണം ചെയ്തിടുമല്ലോ വീണ്ടും വീണ്ടും.
ശ്രദ്ധിച്ചേ
ആ
മോനെ, എനിക്കൊപ്പം മാർച്ച് പാസ് ചെയ്യണ്ടേ? പറ. Left, right, left. Doctor, doctor,
മരുന്ന് തീർന്നുപോയി.
സഹായം ദൂരെയാ, മേലേന്ന് അപകടവും കൂടി വരിക.
ഈ പ്രതീക്ഷ തൻ കിരണം ഇനി അസ്തമിക്കില്ല, ദൃഢനിശ്ചയം എന്നും ഉണർവോടെ.
മേലേന്ന് അപകടം മാത്രമല്ല, സഹായവും എത്തും. Take care soldier.
ആർക്കായാലും എവിടെയായാലും എപ്പോൾ ആവശ്യം വന്നാലും Cipla ഉണ്ടല്ലോ. Cipla 1935 മുതൽ രാജ്യത്തിന്റെ ക്ഷേമത്തിനൊപ്പം.